The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിന്റെ തലവൻ സാലിഹ് അൽ അഹൂരിയെ ലെബനനിലെ ബെയ്റൂത്തിലെ കെട്ടിടത്തിനുള്ളിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന്റെ നടപടിയിൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം യുദ്ധത്തിന്റെ വ്യാപ്തി ചിലപ്പോൾ പ്രവചനങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചേക്കാം, വർദ്ധിച്ചേക്കാം എന്ന് വ്യക്തമാകുന്ന വിവരങ്ങളും വന്നു തുടങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഇറാനും ശക്തമായി തിരിച്ചടിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം വർദ്ധിപ്പിച്ചുവെന്നും ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലേക്കുള്ള ആക്രമണത്തിന്റെ തോത് കടുപ്പിച്ചുവെന്നും വാർത്തകൾ വരുന്നു. ഇറാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വ്യക്തമല്ലെങ്കിലും എന്തൊക്കെയോ അണിയറയിൽ പദ്ധതി ഇടുന്നുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ ശക്തമാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം 5 പ്രധാനപ്പെട്ട ബ്രിഗേഡുകളെ പിൻവലിച്ചത് എന്ന ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു. അതായത് വലിയ തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരം IDF സൈനികർ ലെബനനിലേക്ക് ആക്രമണം നടത്തി അവിടുത്തെ കെട്ടിടത്തിലേക്ക് ഡ്രോൺ അയച്ച് അതിനുള്ളിലുണ്ടായിരുന്ന ഹമാസ് തലവനായ സാലിഹ് അൽ അഹൂരിയെ കൊലപ്പെടുത്തിയത്, അഹൂരിക്കൊപ്പം ഉണ്ടായിരുന്ന 2 കമാൻഡർമാരെയും വധിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും യുദ്ധം വലിയ തോതിൽ വ്യാപിക്കുമെന്ന കൃത്യമായ വിവരമാണ് എല്ലായിടത്തു നിന്നും പുറത്തു വരുന്നത്. ഇസ്രായേലിനെതിരെ അതിശക്തമായ തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്കു നേരെയും ചിലപ്പോൾ ആക്രമണങ്ങൾ വന്നേക്കാം. അതായത് യുദ്ധം ഇസ്രായേൽ ഗസ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് എന്ന കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറിക്കൊണ്ട് കൂടുതൽ കൂടുതൽ കക്ഷികളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സംഘടനകളൊക്കെ അതിലേക്ക് വരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതിലാദ്യമായി ഹമാസ് പറഞ്ഞ കാര്യം ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അതിശക്തമായി ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാകുമെന്നാണ്. നമുക്കറിയാം, ഒക്ടോബർ 7-ന്റെ ആക്രമണം എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു ആക്രമണമായിരുന്നു. കാരണം ഇസ്രായേലിന് നേരെ അത്തരമൊരു ആക്രമണം നടത്താൻ കഴിയുമോ എന്ന് പോലും ലോകം അത്ഭുതപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നു അത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇസ്രായേലിലേക്ക് തുടർച്ചയായ റോക്കറ്റുകൾ വരുന്നു, അയൺ ഡോമുകൾ നിഷ്പ്രഭമാകുന്നു, അതുപോലെ തന്നെ ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിനുള്ളിൽ കടന്ന് ബന്ദികളെയുമായി തിരിച്ചു വരുന്നു. ലോകശക്തിയായ ചാരസംഘടനയായ മൊസാദിന്റെ എല്ലാവിധ പിന്തുണയുമുള്ള വലിയ സംരക്ഷണ കവചമുള്ള ഇസ്രായേലിൽ അത്രയും ചെയ്യാൻ ഹമാസിന് സാധിച്ചുവെങ്കിൽ ഇനി എന്തായിരിക്കും ഈ തിരിച്ചടി എന്നതിലൂടെ ഹമാസ് ഉദ്ദേശിക്കുക എന്നുള്ള ചോദ്യമാണ് ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ലോക ജനത പരസ്പരം ചോദിക്കുന്നത്. അതുപോലെ ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത് തിരിച്ചടി ഉറപ്പാണ് എന്ന് തന്നെയാണ്. അതായത് പലസ്തീൻ സംഘടനകൾക്ക് പുറമെ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ഒക്കെയാണ് ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്നത്. ഗസ വിഷയത്തിൽ അവർ അതിവൈകാരികമായാണ് പ്രതികരിക്കുന്നത്. ഹമാസിനൊപ്പം ഞങ്ങൾ നിൽക്കുമെന്നും പലസ്തീൻ ജനതയ്ക്കൊപ്പം ഞങ്ങൾ നിൽക്കുമെന്നും ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ മരണം വരെ പോകുമെന്നും അവർ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ആക്രമണത്തോടുകൂടി വലിയ തോതിലുള്ള പ്രകോപനം ഉണ്ടായിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരുടെ അതിർത്തിക്കുള്ളിലേക്ക് കടന്നുകൊണ്ടുള്ള, അതായത് ലെബനന്റെ മണ്ണിനുള്ളിലേക്ക് കടന്നുകൊണ്ടുള്ള ഒരു ആക്രമണമാണ്. അതൊരു അധിനിവേശ മോഡൽ ആക്രമണമാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള അതിവൈകാരികമായി തന്നെ പ്രതികരിക്കുന്നു. ശക്തമായ തിരിച്ചടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ഗസ വിഷയത്തിൽ, അതായത് ലെബനനിലേക്കുള്ള അറ്റാക്കുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് ഗസ വിഷയത്തിൽ തന്നെ അതിവൈകാരികമായി ആക്രമണം നടത്തുന്ന ആളുകളാണ് ഹൂത്തികൾ. നിരന്തരമായി നോർത്തേൺ ഇസ്രായേലിലെ പോസ്റ്റുകളിലേക്ക് അവര് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. നമ്മൾ നിരവധി വാർത്തകളിലൂടെ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രകോപനം, അതും ലെബനന്റെ മണ്ണിനുള്ളിൽ കടന്നുകൊണ്ടുള്ള ഒരു പ്രകോപനം എന്നത് ഒരിക്കലും ഹിസ്ബുള്ളയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവർക്കൊരു നാണക്കേട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിലും അവർ തിരിച്ചടി കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്തായാലും ഈ യുദ്ധം വ്യാപിക്കുന്നത് അമേരിക്കയ്ക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതൃപ്തി ഉണ്ടാക്കുന്നു എന്ന ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിന്റെ പ്രകടമായ ഉദാഹരണം അല്ലെങ്കിൽ ഒരു സൂചന എന്ന് പറയുന്നത്, വെള്ളിയാഴ്ച US state secretary Antony Blinken അദ്ദേഹം ഇസ്രായേലിൽ ഒരു സന്ദർശനത്തിന് പദ്ധതിയിട്ടിരുന്നു, അത് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെ ലെബനനിലേക്ക് നടത്തിയ ഈ ആക്രമണവും കൊലപാതകവും അതിനുശേഷമുണ്ടായ തിരിച്ചുള്ള വെല്ലുവിളികളും ഒക്കെ ശക്തമായ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ അതിന് പിന്നാലെ ഈ ആന്റണി ബ്ലിങ്കൻ വെള്ളിയാഴ്ചത്തെ സന്ദർശനം വേണ്ടെന്ന് വെച്ചു. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ യുദ്ധവ്യാപന ഭീഷണി നിലനിൽക്കുമ്പോൾ തന്നെ ഇസ്രായേലിന്റെ സെൻട്രൽ ബാങ്ക് ഗവർണർ ഇസ്രായേൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നും വെളിപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ഒക്ടോബർ 7-ന് ശേഷം ഹമാസിന്റെ വക്താവായി ലോകത്തോട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നവരിൽ ഒരാളായിരുന്നു സാലിഹ് അൽ അറൂരി. ആ വ്യക്തിയാണ് ഹമാസിനെയും ഇറാനെയും ഒക്കെ തമ്മിൽ ഗാഢമായി കണക്ട് ചെയ്തിരുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഹമാസിന് സാലിഹ് അൽ അഹൂരി. ആ വ്യക്തി കൊല്ലപ്പെട്ടത് തീർച്ചയായിട്ടും ഹമാസിന് വലിയ തിരിച്ചടിയാണ്, വലിയ പ്രകോപനമാണ്. അതുകൊണ്ട് തന്നെയുള്ള ഒരു വലിയ തിരിച്ചടിയിലേക്ക് ഹമാസ് നീങ്ങുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതോടനുബന്ധിച്ച് നടക്കുന്ന മറ്റൊരു ചർച്ച എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം വടക്കൻ ഗസയിൽ നിന്ന് സൈനികരെ കൂട്ടമായി ആയിരക്കണക്കിന് സൈനികരെ ഇസ്രായേൽ പിൻവലിച്ചിരുന്നു. അത് ഹമാസിന്റെ പ്രത്യാക്രമണം താങ്ങാൻ വയ്യാതെയാണ് എന്ന മട്ടിൽ അബു ഉബൈദ അടക്കമുള്ളവർ സന്ദേശങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ സൈനികരെ പിൻവലിപ്പിക്കുന്നതിന് തൊട്ടു മുമ്പ് നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടാകുകയും IDF സൈനിക പോസ്റ്റുകളിലേക്കും അവരുടെ കമാൻഡിംഗ് ഓഫീസുകളിലേക്കുമൊക്കെ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിയിരുന്നു എന്ന് അബു ഉബൈദ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമായതുകൊണ്ട് ഇസ്രായേൽ സേന പിൻവലിഞ്ഞതാണ് എന്നൊരു വ്യാഖ്യാനമുണ്ടായിരുന്നു. പല മാധ്യമങ്ങളും അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്തത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും അത് അത്തരത്തിലായിരുന്നു ചർച്ചകൾ ഉണ്ടായിരുന്നത്. പക്ഷെ ആ സൈനികരെ പിൻവലിച്ചത് ഒരിക്കലും ഹമാസിന്റെ ആക്രമണത്തെ ഭയന്നായിരുന്നില്ല. മറിച്ച് ഈ സാലിഹ് അൽ കൊലപ്പെടുത്തിയതിനു ശേഷം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നൊരു പ്രത്യാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് നോർത്തേൺ ഇസ്രായേലിൽ ലെബനനെതിരെ ആക്രമണം നടത്താൻ വേണ്ടി ഇവരെ കരുതിക്കൂട്ടി നേരത്തെ കൊണ്ടുവന്ന് നിർത്തിയതാണ്, അതിനുവേണ്ടിയാണ് ഈ സൈനികരെ പിൻവലിച്ചതെന്നുമുള്ള ചർച്ചകൾ വ്യാപകമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും യുദ്ധം മറ്റൊരു തലത്തിലേക്ക് വ്യാപിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇറാന്റെ സൈനികോപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയത് ഇറാന് വലിയ പ്രകോപനമായിട്ടുണ്ട്. ലെബനന്റെ അതിർത്തിയിലേക്ക് കടന്നത് ഹിസ്ബുള്ളയ്ക്ക് വലിയ പ്രകോപനമായിട്ടുണ്ട്. ഹൂത്തികളെ അമേരിക്കൻ വാർഷിപ്പ് കൊലപ്പെടുത്തിയത്, 10 ഹൂത്തികളെ കൊലപ്പെടുത്തിയത് അവർക്ക് വലിയ പ്രകോപനമായിട്ടുണ്ട്. ഇപ്പോൾ ദാ ഹമാസിന്റെ പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ, തലവനെ, ഒപ്പം 2 മറ്റ് ചെറു തലവന്മാരെയും കൊലപ്പെടുത്തിയത് അത് ഹമാസിനും വലിയ പ്രകോപനമായിട്ടുണ്ട്. അതായത് ഇസ്രായേലിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പ്രത്യാക്രമണ രംഗത്ത് തുടരുന്ന 4 പ്രധാനപ്പെട്ട ശക്തികളെ ഒരേ സമയം ഏതാണ്ട് അടുത്തടുത്ത ദിവസങ്ങളിൽ വല്ലാതെ പ്രകോപിപ്പിക്കാൻ, വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാവരും ചേർന്നുള്ള ഒരു വലിയ തിരിച്ചടിക്ക് കളമൊരുങ്ങാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അതങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. ഗസ വിഷയത്തിൽ മാത്രം നിന്നുകൊണ്ട് തന്നെ ഇവർ പ്രകോപിതരായി ആക്രമിച്ചതാണ്. അപ്പൊ സ്വന്തം നെഞ്ചത്തേക്ക് ആക്രമണങ്ങൾ ഇസ്രായേൽ വ്യാപിപ്പിക്കുമ്പോൾ, ലെബനനിലേക്ക് അധിനിവേശ സമാനമായ കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ തീർച്ചയായും അതിന് തിരിച്ചടി ഉണ്ടാകും. എന്തായാലും അമേരിക്ക ഈ വിഷയത്തിൽ വലിയ നിലപാട് പ്രഖ്യാപനമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം മാറ്റിവെച്ചു എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഈ ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള യുദ്ധ മാതൃകകൾ അല്ലെങ്കിൽ ഈ യുദ്ധം വ്യാപിപ്പിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ, അതിനെതിരെ ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. അതായത് തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരായിട്ടുള്ള ചില മന്ത്രിമാർ അമേരിക്കക്കെതിരെ, അമേരിക്കയുടെ ഇടപെടലിനെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേലിലെ ചില മന്ത്രിമാർ പറഞ്ഞ കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് അല്ല, അല്ലെങ്കിൽ അമേരിക്കയ്ക്കുള്ളിലെ ഒരു ചെറിയ സ്റ്റേറ്റ് അല്ല ഇസ്രായേൽ, അതുകൊണ്ട് അമേരിക്ക ഈ വിധത്തിലൊന്നും ഇവിടെ കിടന്ന് ഇടപെടണ്ട എന്ന മട്ടിൽ ഒരു സംഭാഷണം അവിടുത്തെ ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ പതാകയിൽ കാണുന്ന ഒരു സ്റ്റാർ അല്ല ഇസ്രായേൽ എന്നും, അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിന്റെ നിലപാടുകൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഈ അധിനിവേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ അതിലൊക്കെ അമേരിക്ക ഇടപെടുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല എന്ന മട്ടിൽ ഒരു പ്രസ്താവനയും നടത്തപ്പെടുകയുണ്ടായി. എന്തായാലും ഈ വിഷയത്തിൽ, അതായത് ഇസ്രായേൽ ഹമാസ്, ഇസ്രായേൽ ഗസ യുദ്ധ വിഷയത്തിൽ എല്ലാം കൈവിട്ടു പോകുന്ന, എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇത് പശ്ചിമേഷ്യയ്ക്ക് വലിയ ദുരന്തമാകും. പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല, ഹൂത്തികളൊക്കെ നിലപാട് കടുപ്പിക്കുകയും ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെയുള്ള ഗതാഗതം തടയും, ചരക്കു ഗതാഗതം തടയുമെന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചതൊക്കെ നടപ്പാവുകയും ചെയ്താൽ ചരക്കു ഗതാഗതം തന്നെ പൂർണ്ണമായും സ്തംഭിക്കുന്ന നിലയിലേക്ക് പോകും. അത് യൂറോപ്യൻ രാജ്യങ്ങളെയും വല്ലാതെ ബാധിക്കും. അത് പതിയെ പതിയെ ലോകത്തിന്റെ മുഴുവൻ സമ്പദ് വ്യവസ്ഥയെയും പിടിച്ചുലയ്ക്കുന്ന വിധത്തിലേക്ക് വളർന്നേക്കാം. ലോകത്തിന്റെ മുഴുവൻ സമാധാനവും കെടുത്തുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം വ്യാപിച്ചേക്കാം. യുദ്ധം അവസാനിക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോഴും പ്രാർത്ഥനകൾ. കാരണം യുദ്ധം കൊടുമ്പിരിക്കൊണ്ടാൽ അതിന്റെ എല്ലാ ഭവിഷ്യത്തുകളും നമ്മളൊക്കെ അനുഭവിക്കേണ്ടി വരും.